ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങളാരും ഇന്നേ വരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത രീതിയിലൊരു നാളികേര ദോശയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാൻ നിങ്ങളെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് തന്നെ പോയാലോ. നാളികേര ദോശ ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ട് 2 ഗ്ലാസ് പച്ചരിയാണ് ഞാനിവിടെ അളന്നെടുത്തിട്ടുള്ളത്. അപ്പോൾ 2 ഗ്ലാസ് പച്ചരി എടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതിനെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ടെടുക്കുക. അതിനുശേഷം ഒരു 8 മണിക്കൂറോ 12 മണിക്കൂറോ നിങ്ങൾക്ക് സമയമുള്ളതനുസരിച്ചിട്ട് ഇത് കുതിർക്കാനായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. നല്ല രീതിക്ക് കുതിർത്ത് കിട്ടിയാൽ മാത്രമാണ് നമ്മുടെ ഈ നാളികേര ദോശ അത്രയ്ക്ക് സോഫ്റ്റായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഞാൻ ദാ വെള്ളത്തിൻ്റെ അളവൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് വെള്ളമൊക്കെ ഒന്ന് ഞാൻ അതിൽ നിന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഒരരിപ്പയിലേക്ക് പച്ചരി മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പച്ചരിയുടെ വെള്ളമൊക്കെ നല്ലതുപോലെ തോർന്നതിന് ശേഷം ഞാൻ ആ ഒരു പാത്രത്തിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നാളികേര ദോശ ആയതുകൊണ്ട് തന്നെ നാളികേരം കുറച്ച് അധികം എടുക്കേണ്ടതായിട്ടുണ്ട്. അതായത് 2 ഗ്ലാസ് അരിക്ക് ഞാൻ ഒരു തേങ്ങ എന്ന അളവിലാണ് എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ തേങ്ങ എത്ര നമ്മൾ എടുക്കുന്നുവോ അത്രയും ചോറും ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും അപ്പത്തിന് നമ്മൾ മാവരയ്ക്കുന്ന ആ കൂട്ടാണല്ലോ ഇതിൽ തയ്യാറാക്കുന്നത് എന്ന്. നമ്മൾ വെള്ളയപ്പം ചുടാൻ എടുക്കുന്ന അതേ കാര്യങ്ങൾ തന്നെയാണ് ഇതിൽ ചെയ്യുന്നതെങ്കിലും നമ്മൾ വെള്ളയപ്പത്തിന് എടുക്കുന്നത് എല്ലാം കുറച്ച് കുറച്ചിട്ടാണല്ലോ. ചോറാണേലും തേങ്ങയാണേലും അതിൽ കുറച്ചാണ് നമ്മൾ ചേർത്ത് കൊടുക്കുക. ഇത് നമ്മൾ പച്ചരി എടുക്കുന്ന അത്രയും തന്നെ തേങ്ങയും അത്രയും തന്നെ ചോറും ചേർത്തിട്ടാണ് ഈ ഒരു ദോശ തയ്യാറാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതേപോലെ തന്നെ മാവ് തയ്യാറാക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാനൊരു സ്പെഷ്യൽ സാധനം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് നമ്മുടെ തേങ്ങാ വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളുടെ കയ്യിൽ കരിക്കുണ്ടെങ്കിൽ അതിൻ്റെ വെള്ളം തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ എൻ്റെ കയ്യിൽ കരിക്കില്ലാത്തത് കൊണ്ട് ഞാൻ 2 തേങ്ങ പൊട്ടിച്ചെടുത്തിട്ടുള്ള വെള്ളമാണ് ഇപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. തേങ്ങാ വെള്ളവും കൂടി ചേർത്തിട്ട് നമ്മൾ ഈ ഒരു മാവ് തയ്യാറാക്കുമ്പോഴാണ് നമുക്ക് നാളികേര ദോശ എന്ന് പറയാൻ പറ്റുന്നത് തന്നെ. അപ്പോൾ തേങ്ങാ വെള്ളം ഇല്ലയെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾ സാധാരണ പച്ചവെള്ളത്തിൻ്റെ അകത്ത് നിങ്ങൾക്ക് അരി അരച്ചെടുക്കാവുന്നതാണ്. തേങ്ങയും ചോറും ഒക്കെ കുറച്ച് കൂടുതലായിട്ട് നിങ്ങൾ അരി എത്രയാണോ എടുക്കുന്നത് അത്രയ്ക്കും ചോറും തേങ്ങയും എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
അതും കൂടി ശ്രദ്ധിക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നാളികേര ദോശയ്ക്ക് ഒരു ചെറിയ മധുരവും കിട്ടാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. അത്രത്തോളം നല്ല ടേസ്റ്റുമായിരിക്കും. പഞ്ചസാര വേണ്ട എന്നുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കാവുന്നതുമാണ് കേട്ടോ. അതിനുശേഷം നല്ല രീതിക്കൊരു 3-4 മിനിറ്റ് കൈകൊണ്ട് ഇതേപോലെ തന്നെ നമ്മൾ ഈ ഒരു മാവ് ഇളക്കി കൊടുക്കുക. അപ്പോൾ കൈകൊണ്ട് ഇളക്കുന്നത് കൊണ്ട് ആരും ബാഡ് കമൻറ്റുമായിട്ട് വരണ്ട. കാര്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൈകൊണ്ട് ഇളക്കി കൊടുക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ മാവ് നല്ല രീതിക്ക് പെർഫെക്റ്റായിട്ട് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കൈകൊണ്ട് ഇളക്കി കൊടുക്കുന്നത്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് അതിനെ കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ ഒരു വെള്ളം ചേർത്ത് കൊടുത്ത ശേഷം പിന്നെ നമ്മൾ കൈകൊണ്ടോ സ്പൂൺ വെച്ചിട്ടൊന്നും ഇളക്കി കൊടുക്കാനായിട്ട് പാടില്ല. ഇതിനെ നമുക്ക് ഇതേപോലെ തന്നെ ഒന്ന് മൂടി കൊടുത്തതിന് ശേഷം ഒരു 8 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 12 മണിക്കൂറോളം ഇതിനെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. സാധാരണ നമ്മൾ അപ്പത്തിനും ദോശയ്ക്കും വെക്കുന്ന ആ ഒരു ടൈമിൽ വെച്ച് കൊടുക്കരുത്. കുറച്ച് നേരം അധികം കൂടി വെച്ച് കൊടുത്താൽ മാത്രമേ നമ്മുടെ ദോശ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ മാവൊക്കെ ഒന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രാവിലെ ആയിട്ടുണ്ട്, തുറന്നു നോക്കാം. കണ്ടോ, അപ്പോൾ മാവിൻ്റെ മൂടിയൊക്കെ തുറന്ന് നോക്കിയപ്പോഴത്തേക്കും നല്ല രീതിക്ക് തന്നെ മാവ് പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാവ് നല്ല പെർഫെക്റ്റായിട്ട് നല്ല നല്ല സ്പോഞ്ച് പോലത്തെ ദോശ തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന രീതിയിൽ മാവ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇത് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു പാത്രത്തിലേക്ക് ഇതിനെ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. എനിക്ക് ഇത്രയും മാവിൻ്റെ ആവശ്യം ഇന്നില്ല. അതുകൊണ്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഇതിനെ ഒഴിച്ച് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, നിങ്ങൾ ഇതേപോലെ മാവ് തയ്യാറാക്കുന്ന സമയത്ത് കുറച്ച് കുഴിയുള്ള പാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഇതേപോലെ പതഞ്ഞ് പൊങ്ങി വരും. ഇതിൻ്റെ അകത്ത് ഞാൻ ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഒരു സ്പൂൺ പഞ്ചസാര മാത്രമാണ് ഇതിലേക്ക് ഞാൻ ഇട്ട് വെച്ചിരുന്നത്. അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് ഇതിനെ മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ടും സ്നേഹവും ഞാൻ ഈ ഒരു വീഡിയോയിലും പ്രതീക്ഷിക്കുന്നു. എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമാകുന്നു, ഉപകാരപ്രദമാകുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിലും നിങ്ങളും എന്നെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഇതേപോലെയുള്ള പല പല വീഡിയോസുകൾ ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളാരും അതൊന്നും കണ്ടിട്ടില്ലെങ്കിൽ അതും കൂടി പോയി കണ്ടതിന് ശേഷം എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ദോശക്കല്ലാണുള്ളതെങ്കിൽ അതിലും നമുക്കിത് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ആ പാനിലേക്ക് ഞാൻ അല്പം നെയ്യൊന്ന് തടവി കൊടുത്തിട്ടുണ്ട്. നെയ്യ് തടവണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങളുടെ കയ്യിൽ നല്ലെണ്ണയാണെങ്കിലും വെളിച്ചെണ്ണയാണുള്ളതെങ്കിൽ അതൊന്ന് തടവി കൊടുത്താലും മതി. ഞാൻ സാധാരണ അപ്പമാണേലും ദോശ ആണേലും ഉണ്ടാക്കുന്നതെങ്കിൽ നെയ്യോ അല്പം നല്ലെണ്ണയോ തടവി കൊടുക്കാറുണ്ട്. അതുകൊണ്ട് ഞാൻ നെയ്യൊന്ന് തടവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നെയ്യും തടവി കൊടുത്തതിന് ശേഷം മാവൊക്കെ ഒന്ന് കോരി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ദാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള നാളികേര ദോശ ഇവിടെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടാണ് ഈ ദോശ ഇരിക്കുന്നത്. കണ്ട, നല്ല സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് നമുക്ക് ഈ ഒരു ദോശ കിട്ടിയിട്ടുള്ളത്. പക്ഷേ നമ്മൾ ഇത് അപ്പച്ചട്ടിയിൽ കോരി ഒഴിച്ചിട്ട് അപ്പം രീതിക്ക് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഇത്ര സോഫ്റ്റായിട്ട് നമുക്ക് ആ അപ്പം ഒരിക്കലും റെഡിയാക്കി എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അപ്പം ചുട്ടെടുക്കുന്ന സമയത്ത് ആ ഒരു സൈഡൊക്കെ നല്ല കട്ടിയായിട്ടിരിക്കും, നമുക്ക് കഴിക്കാൻ പറ്റാത്ത രീതിയിലായി അതേപോലെ ആയിരിക്കും നമുക്ക് ആ അപ്പം റെഡിയായി കിട്ടുന്നത്. അപ്പോൾ അപ്പം ചുടാനായിട്ട് നിൽക്കണ്ട നിങ്ങളാരും. ഇതേപോലെ മാവ് തയ്യാറാക്കിയതിന് ശേഷം ദോശക്കല്ലിലോ അല്ലെങ്കിൽ ഇതേപോലെ ഫ്രൈ പാനിലോ കോരി ഒഴിച്ചിട്ട് ഇതേപോലെ പരത്തി ചുട്ടെടുക്കുക. അപ്പോൾ നാളികേര ദോശയൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതൊരു ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.